മുകേഷ്, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും നാടകം അഭിനയിച്ചു.
ആ
അപ്പൊ ഇനി അഭിനയിക്കാത്ത ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ?
അല്ല, പുതിയ തലമുറ സിനിമയിലേക്കാണ് കുറച്ചുകൂടെ താല്പര്യം.
താല്പര്യം താല്പര്യം
പക്ഷേ അൾട്ടിമേറ്റ്ലി അവർ നാടകത്തിലും അഭിനയിക്കും.
ആ
അമ്മ ആ ശരിക്കും ഞാനൊക്കെ ഈ അഭിനയത്തിൽ കൂടുതലും എന്നെ സ്വാധീനിച്ചിട്ടുള്ളത് അമ്മയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. അച്ഛനേക്കാളും.
അച്ഛൻ അച്ഛൻ വളരെ സീരിയസ് ആക്ടറാണ്.
വീട്ടിലെങ്ങനെയായിരുന്നു അച്ഛൻ? നിങ്ങളോടൊക്കെ?
സീരിയസ് ആണ്, ആ സീരിയസ് ആണ്.
ആ, സീരിയസാ?
എന്നാൽ അത്യാവശ്യം അങ്ങനെ ഭയങ്കര ഇതൊന്നുമല്ല, എങ്കിലും അത്യാവശ്യം സ്ട്രിക്റ്റും കാര്യങ്ങളും.
ആ
അപ്പോൾ അമ്മ അങ്ങനെയല്ല. അമ്മ ശരിക്കും അന്നും ഇന്നും എപ്പോഴും ഒരു എന്താ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, അമ്മ വളരെ വർഷങ്ങൾക്ക് മുമ്പ് കെ പി എസ് സിയിൽ നാടകം നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഇവരെ അച്ഛൻ ഉൾപ്പെടെ കാമ്പിശ്ശേരി കരുണാകരൻ ഉൾപ്പെടെ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലാണ്.
ആ ഉം.
അപ്പോൾ നാടകം ബുക്ക് ചെയ്തിരിക്കുകയാണ്. കൊല്ലത്തെ ഒരു സ്ഥലത്ത് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ജാമ്യം കിട്ടിയാൽ മാത്രമേ നാടകം അഭിനയിക്കാൻ പറ്റൂ. എല്ലാവരും ഭയങ്കര വികാര വിക്ഷുബ്ധര, ഇങ്ങനെ ഭയങ്കര ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ആരോ വന്ന് പറഞ്ഞു ജാമ്യം കിട്ടി. അപ്പോൾ ഒരു വണ്ടിക്കകത്ത് സഖാക്കൾ അച്ഛൻ ഉൾപ്പെടെ എല്ലാവരും വരികയാണ്. അപ്പം വികാരനിർഭരമായ രംഗങ്ങളാണ്. അപ്പം നിൽക്കുന്നു, ബാക്കിയുള്ള സഖാക്കളൊക്കെ ഈ ഇവരെ നോക്കിയിട്ട് ഭയങ്കരമായ കണ്ണൊക്കെ നിറഞ്ഞ് നിൽക്കുമ്പം ഇതിനിടയിൽ കൂടെ ഒരാൾ, അമ്മ, ആ സഖാക്കളെ വിട്ടല്ലോ, ആ സഖാക്കളെ വിട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഡാൻസും പാട്ടും. തോപ്പിൽവാസി വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇത് പാടില്ല, ഡാൻസും പാട്ടും ഇവിടെ അല്ല കേട്ടോ, അവിടെ പോയി. ഇപ്പോഴും അത് തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല.
<laughs> ഒരു മാറ്റവുമില്ല.
ഇപ്പം എൻജോയിങ്
എനിക്കൊന്ന് ഷീസ് എൻജോയിങ് അല്ലേ? ലൈഫ് എൻജോയ് ആണ് തീർച്ചയായിട്ടും. അത് ചേച്ചിയെ പരിചയപ്പെട്ടപ്പോഴേ എനിക്കും അങ്ങനെ തോന്നി.
അപ്പൊ ഈ അടു അതെ ഈ അടുത്ത സമയത്ത് ചില കാര്യങ്ങൾ സുപ്രീം കോടതി ജഡ്ജായിട്ട് അഭിനയിക്കാൻ പറഞ്ഞാൽ അഭിനയിക്കും, സീരിയസ് ആയിട്ട് അഭിനയിക്കും. പക്ഷേ എന്താണ് സുപ്രീം കോടതി ജഡ്ജ് എന്ന് അറിഞ്ഞുകൂടാ, എന്താണ് ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷേ എക്സ്പ്രഷൻ, അതിൻ്റെ സീരിയസ്നെസ് എല്ലാം അഭിനയിക്കും. ഈ അടുത്ത സമയത്ത് ഇളയ സഹോദരി സന്ധ്യ വെളിയിലോട്ട് പോയി, മാർക്കറ്റിലും കണ്ടു പോയി. അപ്പോൾ അമ്മയുടെ ഒരു ഫോൺ വരികയാണ്. അപ്പോൾ ആ സന്ധ്യ എടുത്തു അമ്മ ചോദിക്കുന്നു, നീ ഫോൺ കൊണ്ടുപോയായിരുന്നോ? സന്ധ്യ പറഞ്ഞു, ഞാൻ കൊണ്ടുപോയില്ല, മറന്ന്. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പുറത്തോട്ട് പോകുമ്പോൾ ഫോൺ കൊണ്ടുപോകണമെന്ന്. ആ ഇനി ആ ഇനി ഇനി തൊട്ട് ഞാൻ ഫോൺ കൊണ്ടുപോകാം, എളുപ്പമാ, ഇവിടെ അത്യാവശ്യമുണ്ട്.
ഫോണിൽ വിളിച്ചോണ്ടാ പറയുന്നത് അല്ലേ?
ഇവളൊന്നും ഫോൺ കൊണ്ടുപോകത്തില്ല, നമുക്കൊന്നും പറയാൻ നിവർത്തിയില്ല. അച്ഛൻ പുറത്ത് തമാശ പറയും, വീട്ടിലെക്കാട്ടും കൂടുതൽ തമാശ. ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം പെട്ടെന്ന് എൻ്റെ ഞാൻ ഓർക്കുന്നതെന്ന് പറഞ്ഞാൽ, ഫാത്തിമ കോളേജുകാരെന്നെ വന്ന് അവിടുത്തെ ആർട്സ് ക്ലബ് പിന്നെ ഇനോഗ്രേഷന് വിളിച്ചു. ഞാൻ എല്ലാം പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ സ്ഥലത്തില്ല, ഞാൻ ചെന്നൈയിലാണ്, നിങ്ങൾ പറയുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ ചെന്നൈയിലാണ്, എന്തെങ്കിലും നിവർത്തി. ഞാൻ പറഞ്ഞു ഒരു ആർട്സ് ക്ലബ് ഇനോഗ്രേഷന് വേണ്ടി എനിക്ക് ഫ്ലൈറ്റ് കയറി ഇവിടെ വന്നിട്ട് തിരിച്ചു പോകാം. അവരൊന്നും സമ്മതിക്കത്തില്ല. അവരിങ്ങനെ പോകാനായിട്ട് പോയി. ഞാനങ്ങ് കാറി കയറി പോയതിനു ശേഷം ഇവർ അച്ഛനെ വിളിച്ചു. അപ്പം അച്ഛനകത്ത് നിന്ന് ഇതെല്ലാം കേട്ടോണ്ടിരിക്കുക. സാറ് വരണം, ഞങ്ങൾ സാറിനെ കാണാൻ വേണ്ടി വന്നതാണ്, സാറിന് സാറ് വന്ന് അത് ഉദ്ഘാടനം ചെയ്ത്, സാറിന് അപ്പുറം ഈ നാട്ടിൽ വേറെ ആരുണ്ട് ആർട്സ് ഉദ്ഘാടനം ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ വരാം, ഞാൻ ഫ്രീ ആണെന്ന് പറഞ്ഞു. അച്ഛൻ പോയി അവിടെ പ്രസംഗിച്ചത് യഥാർത്ഥത്തിൽ ഇവരെന്നെ വിളിക്കാനല്ല വന്നത്, എൻ്റെ മകനെ വിളിക്കാനാണ്. അവനെ കിട്ടാത്തപ്പോൾ ഇവർ പറഞ്ഞ അവനില്ലേ അവൻ്റെ തന്തയെ കൊണ്ടുവരും, അങ്ങനെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മളൊന്നൊക്കെ അത്ഭുതപ്പെട്ടു പോയി. വീട്ടിൽ വീട്ടിൽ അങ്ങനെയുള്ള ഒരു തമാശ വെളിയിൽ, ആ വെളിയിലൊക്കെ ഭയങ്കര കോമഡിയാണ്.
പറയാറില്ല അല്ലേ? എനിക്കൊന്ന് മുകേഷിനെ ഡോക്ടറാക്കിയായിരുന്നു അച്ഛൻ്റെ ലക്ഷ്യം.
അതെ
വീട്ടിലെ വീട്ടുകാർക്ക് അങ്ങനെയായിരുന്നു താല്പര്യമില്ലേ? മുകേഷ് എങ്ങനെയാണ് ഡോക്ടർ ആവണം? പ്രത്യേകിച്ച് അന്നത്തെ കാലത്ത് ഡോക്ടർ എം ബി ബി എസിന് പഠിക്കുക എന്ന് പറയുന്ന ഒരു പ്രസ്റ്റേജ് ആണല്ലോ കുട്ടികളുടെ.
അതെ അന്ന്
പ്രത്യേകിച്ച് മെഡിക്കലുള്ളവരെല്ലാം എം ബി ബി എസിന് പോകുന്ന കാലമാണല്ലോ അന്ന്. അപ്പോൾ മുകേഷ് എങ്ങനെയായിരുന്നു ഒഴിഞ്ഞു നിൽക്കാൻ പറ്റി?
അല്ല അന്ന് പ്രീ ഡിഗ്രി ആണല്ലോ, സ്ട്രോങ് അല്ല കാര്യം.
പഠിക്കാൻ സ്ട്രോങ് ആയിരുന്നു അല്ല? അതായിരുന്നു നമ്മുടെ തുറപ്പിയിട്ട്.
ആ സ്ട്രോങ് അല്ല, എനിക്കറിയാം.
ആ ആ
നമ്മൾ നമ്മളെ നമ്മളെ പറ്റി അറിഞ്ഞുകൂടെങ്കിൽ പിന്നെന്താണ്. അപ്പം ഞാൻ പ്രീ ഡിഗ്രിക്ക് ചേരാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു കോമേഴ്സ്. അപ്പം എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ കോമേഴ്സ് ഉണ്ട്, കോമേഴ്സാണ് നല്ലത്, ബാങ്കാണ് ഇപ്പം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും പറഞ്ഞു സെക്കൻഡ് ഗ്രൂപ്പ് എടുത്താൽ മതി, കാര്യം ഡോക്ടറാക്കാം.
ആ
അന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ നല്ല മാർക്കുണ്ടെങ്കിൽ നേരെ പോവാം. സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് ജസ്റ്റ് സെക്കൻഡ് ക്ലാസ്സാണ്. അപ്പം ഞാൻ പറഞ്ഞു ബി കോം, ഇനി ബാങ്കിലൊക്കെ എന്താ ശമ്പളമാണെന്നറിയോ? അപ്പം അച്ഛനും അമ്മയും പറഞ്ഞു വേണ്ട, ഒന്നുകിൽ സുവോളജി അല്ലെങ്കിൽ ബോട്ടണി. അങ്ങനെ ബോട്ടണി എടുത്ത് വീണ്ടും ഡോക്ടർ എന്നുള്ള രീതിയിലാണ്. പക്ഷേ അതിനുശേഷം ഞാൻ എൽ എൽ ബിക്കാണ് പോയത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു നിൻ്റെ മനസ്സിൽ ഒരു വക്കീലായിരുന്നല്ലേ? ഞാൻ പറഞ്ഞ് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ സത്യം അതല്ല. പിന്നെ ഞാൻ ഇപ്പോൾ എൽ എൽ ബിക്ക് ചേർന്നതിൻ്റെ പ്രധാന കാര്യം, എന്നെ എസ് എൻ കോളേജിൽ പഠിപ്പിച്ച സാർമാരും എൻ്റെ കൂടെ പഠിച്ചവന്മാരും ജന്മത്ത് വിശ്വസിക്കില്ല ഞാൻ ബി എസ് സി പാസ്സായെന്ന്. പാസ്സായെന്ന് അറിയിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് കയറിയത്.
ആ
അപ്പോൾ അവിടെ വെച്ച് തന്നെ സിനിമയിലേക്ക് വന്നു,
പക്ഷെ എൽ എൽ ബി മുകേഷ് ഇഷ്ടം ഇഷ്ടമായോ?
ഇഷ്ടമായി.
എനിക്കൊന്ന് പിൽക്കാല ജീവിതത്തിൽ പ്രത്യേകിച്ച് എം എൽ എ ഒക്കെ ആയപ്പോൾ ഒരുപാട് നിയമങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ടല്ലോ.
ആ
പ്രത്യേകിച്ച് നിയമസഭയിലൊക്കെ ഒരുപാട് പ്രൊസീജിയേഴ്സൊക്കെ പാലിക്കേണ്ട കാര്യമുണ്ടല്ലോ. ഏത് എൽ എൽ ബി ഉപകരിച്ചോ അപ്പോൾ?
എൽ എൽ ബി ഉപകരിച്ചെന്ന് പറയാനൊക്കത്തില്ല.
ആ ആ
എന്നിലെ എന്നിലെ നടൻ പല സന്ദർഭങ്ങളിലും എനിക്ക് ഉപകാരമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കോടീശ്വരൻ പരിപാടി ചെയ്തെന്ന് പറഞ്ഞില്ലേ, കോടീശ്വരൻ പരിപാടി ചെയ്യുമ്പം എനിക്കൊന്നും അറിഞ്ഞൂടാ, പക്ഷേ എന്നെ കണ്ടാൽ എല്ലാം അറിയാവുന്ന നല്ല വിവരമുള്ളവൻ, ഭയങ്കരമായ ഇപ്പോഴും എം എൽ എ ആയിട്ട് ആ section three forty three forty four അങ്ങനെ ഒരു കൊല്ലം ഇയാൾക്ക് എല്ലാം അറിയാം കേട്ടോ.
ആ ഉം ഉം നല്ല വിവരമുള്ളവൻ ഇങ്ങനെ നിൽക്കുക. ആ ആ
ഒരു മണ്ണ
എവിടെ?
അവിടെയാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. അപ്പൊ കോടീശ്വരൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തതെന്ന് പറഞ്ഞാൽ ചെന്നൈയിലാണ് താമസിക്കുന്നത്.
ആ ഉം
അപ്പോൾ ചെന്നൈയിൽ പ്രിയൻ പ്രിയൻ്റെ പ്രിയൻ താഴത്തെ നിലയിൽ, ഞങ്ങൾ നാലാമത്തെ നിലയിൽ. അപ്പോൾ പ്രിയൻ്റെ വീട്ടിലൊക്കെ എപ്പോഴും പാർട്ടി നടത്താറുണ്ട്, മറ്റേ പല ആൾക്കാരുടെ അടുത്ത് എല്ലാവരും വരും. അപ്പോൾ എൻ്റെ കൂടെ വളരെ ഫ്രണ്ടായിട്ടിരുന്നതാണ് പ്രിയൻ്റെ മക്കളും മക്കളുടെ ഫ്രണ്ട്സും, ചന്തുവും ഈ കല്യാണി പ്രിയദർശനും ഒക്കെ കൊച്ചുകുട്ടികളാണ്. എൻ്റെ അടുത്ത് അടുക്കുന്നില്ല. ഞാൻ പറയും വാ മക്കളെ ഇങ്ങ് വാ, ആരും അടുക്കുന്നില്ല. പിന്നാണ് മനസ്സിലായത് ഈ കല്യാണി പ്രിയദർശനൊക്കെ എല്ലായിടത്തും പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്, don't go near him, he will ask questions.
ആ ആ ആ.
അങ്ങനെ ഭയങ്കര ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആളായിട്ടാണ് അന്നറിയപ്പെട്ടിരുന്നത്.